السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، نحمده ونصلي ونسلم على رسوله الكريم، أما بعد. ഒരു മുഅ്മിനിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട വളരെ വലിയ ഒരു ഗുണമാണ് ക്ഷമ എന്ന് പറയുന്നത്. പരിശുദ്ധമായ റമദാനിലൂടെയും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു ഗുണമാണ് ക്ഷമ. നോമ്പിലായാലും അതുപോലെ തന്നെ റമദാനിനെ മറ്റ് അമലുകളായാലും അത് ക്ഷമിച്ചുകൊണ്ട് ഒരു മാസം നിർവഹിക്കാൻ ഒരു സത്യവിശ്വാസിക്ക് സാധിക്കേണ്ടതുണ്ട്. തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കാനും ക്ഷമ ആവശ്യമാണ്. അതുപോലെ തന്നെ നന്മകൾ ചെയ്തുകൊണ്ട് അത് സ്ഥിരമായിട്ട് അത് ചെയ്യാനും ക്ഷമ ആവശ്യമാണ്. പ്രയാസങ്ങളിൽ വരുമ്പോൾ ക്ഷമിക്കുക എന്നത് മാത്രമല്ല ക്ഷമ, മറിച്ച് നഫ്സിനെ നന്മയിൽ ക്ഷമിപ്പിച്ചുകൊണ്ട് അത് കൃത്യമായി ചെയ്യുക എന്നത് ക്ഷമയിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാൻ വേണ്ടി മനസ്സിനെ ശീലിപ്പിക്കുക എന്നതൊക്കെ ക്ഷമയുടെ കൂട്ടത്തിൽ തന്നെ പെടുന്നതാണ്. യാ അയ്യുഹല്ലദീന ആമനു സ്ബിറു വസാബിറു, സത്യവിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ ഒരുപാട് സ്ഥലങ്ങളിൽ ക്ഷമിക്കാൻ വേണ്ടി കൽപ്പിക്കുന്നുണ്ട്. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖസിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരിസ് സാബിരീൻ. മുഅ്മിനീങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, തീർച്ചയായും നിങ്ങൾക്ക് ഈ ദുന്യവിയായ ലോകത്ത് ഒരുപാട് പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരും. ഭയം കൊണ്ടും ദാരിദ്ര്യം കൊണ്ടും അതുപോലെ തന്നെ പട്ടിണി കൊണ്ടും നിങ്ങളുടെ സമ്പത്തിൽ നഷ്ടം വരുന്നത് കൊണ്ട്, നിങ്ങൾക്ക് അസുഖങ്ങൾ വരുന്നത് കൊണ്ട്, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുടെ മരണം കൊണ്ട്, അതുപോലെ നിങ്ങളുടെ ഫലങ്ങളിൽ കുറവ് വരുന്നത് കൊണ്ട്, ഇങ്ങനെയൊക്കെ ദുനിയാവിൽ നിങ്ങൾക്ക് പരീക്ഷണങ്ങൾ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായേക്കാം. അതിൽ ക്ഷമിക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള സന്തോഷ വാർത്തയുണ്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഇന്നമാ യുവഫ സ്വാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. യാതൊരു കണക്കുകളുമില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിൽ ക്ഷമിക്കുന്ന ആളുകൾക്ക് അവരുടെ പ്രതിഫലത്തെ നൽകുന്നതാണ് എന്ന് അള്ളാഹു അതിനുശേഷം പറയുന്നുണ്ട്. വലമൻ സബറ വഗഫറ ഇന്ന ദാലിക ലമിൻ അസ്മിൽ ഉമൂർ. തീർച്ചയായും ആരെങ്കിലും ക്ഷമിക്കുകയും വിട്ടുവീഴ്ച ചെയ്യുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ അത് വളരെ വലിയ ദൃഢനിശ്ചയം വേണ്ട കാര്യങ്ങളിൽപ്പെട്ടതാണ്. അഥവാ വലിയ ഒരു പരിശ്രമം ആ ഗുണം ഉണ്ടാക്കിയെടുക്കുന്നതിന് പിന്നിൽ ആവശ്യമായിട്ടുണ്ട്.
വസ്തഈനു ബിസ്സബ്രി വസ്സലാ ഇന്നല്ലാഹ മഅസ്സാബിരീൻ. അള്ളാഹുവിനോട് നിങ്ങൾ എന്തെങ്കിലും വിഷയത്തിൽ സഹായം തേടുമ്പോൾ അത് നിങ്ങൾ ക്ഷമ കൊണ്ടും നമസ്കാരം കൊണ്ടും അള്ളാഹുവിനോട് സഹായത്തെ ചോദിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഇങ്ങനെ ക്ഷമയുമായി ബന്ധപ്പെട്ട് ഇനിയും ഒരുപാട് ആയത്തുകൾ പരിശുദ്ധമായ ഖുർആനിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിലും ക്ഷമയെ കൽപ്പിച്ചുകൊണ്ട് നബി തങ്ങൾ ഒരുപാട് നമ്മോട് പറഞ്ഞിട്ടുണ്ട്. നമ്മളെപ്പോഴും കേൾക്കുന്ന ഹദീസാണ് അജബൽ ലി അംരിൽ മുഅ്മിൻ ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ. ഒരു മുഅ്മിനിന്റെ കാര്യം എത്രയോ അത്ഭുതകരമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അവൻ്റെ എല്ലാ കാര്യങ്ങളും അവന് ഖൈറാണ്. നന്മയാണെങ്കിലും ഇനി അവനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളാണെങ്കിലും അതവന് ഖൈറായിട്ടായിരിക്കും ഉണ്ടാവുക. ഫലൈസ ദാലിക ലി അഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ. ഒരു മുഅ്മിനിനല്ലാതെ ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു ഗുണം ഉണ്ടാവുകയില്ല. അതായത് എന്തെങ്കിലും ഖൈർ വന്നാലും ഇനി അതല്ല എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നാലും അതിനെയൊക്കെ ഖൈറായിട്ട് കാണാനുള്ള ഒരു കാഴ്ച അത് മുഅ്മിനിന് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് നബി തങ്ങൾ പറഞ്ഞു. പിന്നെ അസാബത്തുഹു സർറാ ശകറ ഫകാന ഖൈറല്ല. അവനെന്തെങ്കിലും സന്തോഷമുള്ള കാര്യങ്ങൾ വരികയാണെങ്കിൽ അതിൽ അള്ളാഹുവിനെ സ്തുതിക്കും, അതവന് ഖൈറാണ്. വൈന അസാബത്തുഹു ദർറാ സബറ ഫകാന ഖൈറല്ല. ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുകളാണ് വരുന്നതെങ്കിൽ അതിൽ ക്ഷമിക്കും, അതും അവന് ഖൈറാണ്. സന്തോഷം വന്നാൽ ഒരുപാട് അതിരുവിട്ട് സന്തോഷിക്കുകയോ അള്ളാഹുവിനെ മറക്കുകയോ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യില്ല, അതവന് ഖൈറാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരികയാണ് വരികയാണെങ്കിൽ അതിൽ നിരാശപ്പെടുകയും അതിൽ അസ്വസ്ഥപ്പെടുകയും അള്ളാഹുവിനെ കുറ്റം പറയുകയും വേണ്ടാത്ത കാര്യങ്ങളിലേക്ക് പോവുകയും ചെയ്യാതെ അതിൽ ക്ഷമിക്കും, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള കൂലി പ്രതീക്ഷിക്കും. ആ രൂപത്തിൽ അതും അവന് ഖൈറാണ് എന്ന് നബി തങ്ങൾ പറഞ്ഞു. ഏതൊരു ചെറിയ ബുദ്ധിമുട്ട് പ്രയാസം വരികയാണെങ്കിലും അത് അള്ളാഹുവിന് വേണ്ടി ക്ഷമിക്കുകയാണെങ്കിൽ നബി തങ്ങൾ പറഞ്ഞു, ഹത്ത ശൗക്കത്തു യുശാഖുഹ ഇല്ലാ കഫറല്ലാഹു ഖതായാഹു ഇല്ലാ കഫറല്ലാഹു ബിഹാ മിൻ ഖതായാഹു. ഒരു മുഅ്മിനിന്റെ കാലിൽ ചെറിയ ഒരു മുള്ള് തറക്കുകയാണെങ്കിൽ പോലും അതിലവന് ക്ഷമിക്കുകയാണെങ്കിൽ അതിലവന് കൂലിയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കാരണമായി മുഅ്മിനിന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. ഹുത്തത്ത് അൻഹു ദുനൂബുഹു കമാ തഹുത്തു ശജറത്തു വറഖഹ. ഒരു ഇല മരം എങ്ങനെയാണ് അതിൻ്റെ ഇലകൾ കൊഴിഞ്ഞു പോകുന്നത്, അതുപോലെ ബുദ്ധിമുട്ടുകളിൽ ക്ഷമിക്കുന്ന ആളുടെ പാപങ്ങൾ കൊഴിഞ്ഞു പോകുന്നതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. മയുരിദില്ലാഹു ബിഹി ഖൈറൻ യുസിബ് മിൻഹു. അള്ളാഹു അവൻ്റെ അടിമക്ക് എന്തെങ്കിലും നന്മകളെ ഉദ്ദേശിക്കുമ്പോഴാണ് അള്ളാഹു പരീക്ഷണങ്ങൾ കൊടുക്കുക. അള്ളാഹു അത്തരത്തിൽ പരീക്ഷിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും അങ്ങനെ അള്ളാഹുവുമായി അടുപ്പമുള്ള സ്വഹാബാക്കളുടെ മറ്റ് താബിയകളുടെ ആരുടെ ചരിത്രമെടുത്ത് നമ്മൾ പരിശോധിച്ചു നോക്കിയാലും ഒരുപാട് പ്രയാസങ്ങളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയും ഒക്കെ അവർ കടന്നുപോയതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ദുനിയാവിൻ്റെ പരീക്ഷണത്തിൽപ്പെട്ടതാണ് അതെന്ന് മനസ്സിലാക്കി അതിൽ ക്ഷമിക്കുമ്പോഴാണ് അതിൽ വിജയിക്കാൻ സാധിക്കുക. നബി തങ്ങൾ അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയുണ്ടായി. ലാ യതമന്നയന്ന അഹദുക്കുമുൽ മൗത ലിദുർരിൻ അസാബഹു. ഇനി ഒരുപാട് പരീക്ഷണം വന്ന് നിങ്ങൾക്ക് താങ്ങാവുന്നതിലപ്പുറമായി എന്നൊക്കെ നിങ്ങൾ തോന്നുകയാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ പോലും ഒരിക്കലും നിങ്ങൾ മരണത്തെ നിങ്ങൾ ആഗ്രഹിക്കരുത്. ഒന്ന് മരിച്ചു കിട്ടിയിരുന്നെങ്കിൽ അങ്ങനെയൊന്നും നിങ്ങൾ പറയരുത്. ലാ ബുദ്ദ ഫാഇലൻ ഫൽയഖുൽ. ഇനി അത്രത്തോളം ബുദ്ധിമുട്ട് വന്നാൽ നിങ്ങൾ ഇങ്ങനെ പറയണം, അല്ലാഹുമ്മ അഹ്യിനി മാ കാനത്തിൽ ഹയാത്തു ഖൈറല്ലി വതവഫനി ഇദാ കാനത്തിൽ വഫാത്തു ഖൈറല്ലി. അല്ലാഹുവേ, ജീവിതമാണ് എനിക്ക് ഖൈറെങ്കിൽ ഖൈറായ കാലത്തോളം നല്ല രൂപത്തിൽ ജീവിക്കാനും, ഇനി ഏറ്റവും വഫാത്താണ് എനിക്ക് ഖൈറെങ്കിൽ നല്ല രൂപത്തിൽ വഫാത്താകാനും എനിക്ക് നീ തൗഫീക്ക് തരണേ എന്ന് നിങ്ങൾ ദുആ ചെയ്യണം. അതല്ലാതെ ഒന്ന് മരിച്ചു കിട്ടിയിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ പറയരുതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുപോലെ അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നബി തങ്ങൾ പറഞ്ഞു, ഇദാ അറാദല്ലാഹു ബി അബ്ദിഹി ഖൈറൻ അജ്ജല ലഹുൽ ഉഖൂബത ഫിദ്ദുന്യ. ഒരു മുഅ്മിനിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈർ ഉദ്ദേശിക്കുകയാണെങ്കിൽ അവനിൽ നിന്നും വന്നു പോകുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അല്ലാഹു ദുനിയാവിൽ തന്നെ പരീക്ഷണങ്ങൾ നൽകി അതവൻക്ക് പുറത്തു കൊടുക്കുന്നതാണ്. പിന്നീട് അവൻക്ക് ഖിയാമത്ത് നാളിൽ അവന് അതിൻ്റെ പേരിൽ വേറെ ശിക്ഷയൊന്നും ഉണ്ടാവുകയില്ല. അതുകൊണ്ടാണ് മുഅ്മിനിനെ അടിക്കടിക്ക് വീണ്ടും വീണ്ടും പരീക്ഷണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പാപങ്ങൾ അത് കാരണമായി ദുനിയാവിൽ വെച്ച് തന്നെ പൂർണ്ണമായി പുറത്തു കൊടുക്കാൻ വേണ്ടിയാണ്. ഇന്ന ഇളമൽ ജസാഇ മഅ ഇളമിൽ ബലാ. ഓരോ ആൾക്കാർക്കും പരീക്ഷണം വ്യത്യസ്ത രൂപത്തിലായിരിക്കും. ഏറ്റവും കൂടുതൽ പരീക്ഷണമുള്ളവർക്ക് ഏറ്റവും കൂടുതൽ പ്രതിഫലവും ഉണ്ടാകും. വഇന്നല്ലാഹ തആല ഇദാ അഹബ്ബ അബ്ദൻ യുസിബ് വഇന്നല്ലാഹ തആല ഇദാ അഹബ്ബ ഖൗമൻ ഇബ്തലാഹും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആരെയെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ അള്ളാഹു അവരെ പരീക്ഷിക്കും. അതിനേറ്റവും വലിയ ഉദാഹരണമാണ് നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം. നബി തങ്ങൾ പറയുന്നുണ്ട്, ഏറ്റവും കൂടുതൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉപദ്രവിക്കപ്പെട്ടത്, പരീക്ഷിക്കപ്പെട്ടത് അത് നബിമാരാണ്. നബിമാരിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നത് എനിക്കാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ഫമൻ റളിയ ഫലഹു റിളാ. അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളിൽ ക്ഷമിച്ചുകൊണ്ട് തൃപ്തിപ്പെടുകയാണെങ്കിൽ അവർക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള തൃപ്തി ലഭിക്കും. വമൻ സഖിത ഫലഹു സുഖ്ത്. ഇനി പരീക്ഷണങ്ങളിൽ അസ്വസ്ഥപ്പെടുകയും അതിന് അപ്പുറത്തേക്ക് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ ഈമാനിന് വിരുദ്ധമായ കാര്യങ്ങൾ നമ്മിൽ നിന്ന് വന്നു പോവുകയാണെങ്കിൽ അവർക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള കോപമുണ്ടാകും എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ദുആയിൽ എപ്പോഴും നമ്മൾ അള്ളാഹുവിനോട് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള പരീക്ഷണങ്ങളിൽ നിന്ന് കാവലിനെ ചോദിക്കുകയും ഇനി അഥവാ പരീക്ഷണങ്ങൾ വരികയാണെങ്കിൽ അള്ളാഹുവെ അതിൽ ക്ഷമിക്കാനും അതുപോലെ തന്നെ അതിനെ തരണം ചെയ്യാനുമുള്ള തൗഫീഖ് തരണേ എന്നും അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരത്തിലുള്ള ക്ഷമാശീലരുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ അമലുകളെയും നമ്മിൽ നിന്ന് പരിപൂർണമായി കബൂലാക്കുമാറാകട്ടെ. നമ്മൾ നോൽക്കുന്ന നോമ്പുകളെയും നമ്മുടെ രാത്രി നമസ്കാരങ്ങളെയും സ്വദഖകളെയും മറ്റുള്ള എല്ലാ സൽക്കർമ്മങ്ങളെയും അള്ളാഹു പരിപൂർണമായി നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.